നിങ്ങൾ ഈ ഗന്ധർവനെ കണ്ടിട്ടുണ്ടോ? ഗന്ധർവൻ നിങ്ങളുടെ വീട്ടിൽ വരാറുണ്ടോ? ആരാണ് ഗന്ധർവൻ എന്ന് നിങ്ങൾക്കറിയോ? പേടിച്ചു പോയോ? ഇതുപോലൊക്കെ പേടിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ പേടിപ്പിച്ചതിൻ്റെ തൽഫലം എന്താ ഉണ്ടെന്നറിയോ? ദീനിയായി നടന്ന ഒരു കുടുംബം മുഴുവനും കുട്ടിച്ചോറായി. ഒരു മുസ്ലിം ജ്യോത്സ്യൻ കാരണം. ഞാൻ ആ പ്രയോഗം അങ്ങനെ തന്നെ നടത്തുകയാണ്. വിശുദ്ധമായ ഖുർആൻ കൊണ്ട് ചികിത്സിക്കാം. വിശുദ്ധമായ ഖുർആനിൽ മുഅ്മിനീങ്ങൾക്ക് ശിഫയുണ്ടെന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയ കാര്യമാണ്. പക്ഷേ അതിൻ്റെ മറവിൽ നടക്കുന്ന ചൂഷണത്തിൻ്റെ പേരിൽ ഒരു കുടുംബം നാറണക്കലെടുത്തു പോയി. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയുന്നൊരു കുടുംബം, പലപ്പോഴും ഞാൻ ആ വീട്ടിലേക്ക് ചെല്ലുമ്പം ജ്യേഷ്ഠനും അനുജനും ഒന്നിച്ച് കെട്ടിപ്പിടിച്ച് അത്രയും ഇൻറ്റിമസിയാണ് അവർ തമ്മിൽ, അത്രയും സ്നേഹമാണ്. അപ്പോൾ തമ്മിൽ കണ്ടാൽ മിണ്ടാറില്ല, പരസ്പരം കടിച്ചു കീറാനുള്ള ദേഷ്യമാണ്. രണ്ടുപേരും തമ്മിൽ എന്താണ് ഇത്ര അകൽച്ചയിലായി പോയതെന്ന് ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് അവരെ ഫാമിലിപ്പെട്ട ഒരാൾ പറഞ്ഞത്, ആ കുടുംബത്തിൽ എന്തോ ചെറിയ സൗന്ദര്യപ്പണക്കമുണ്ടായപ്പോൾ ഒരു മുസ്ലിം ജ്യോത്സ്യനെ കണ്ടു. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ പ്രയോഗം നടത്തുന്നത് ഒരിക്കലും ഒരു മുസ്ലിം പണ്ഡിതൻ, അള്ളാഹുവിനെ ഭയമുള്ള ഒരാളും അങ്ങനെ ഒരു കുടുംബത്തോട് നിർദ്ദേശം കൊടുക്കുകയോ ഇൻഫർമേഷൻ കൊടുക്കുകയോ ചെയ്യില്ല. അവർ ഈ പ്രശ്നത്തിന് പരിഹാരം എന്നോളം അവരോട് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇളയവൻ കെട്ടിയ പെണ്ണിന് ഗന്ധർവന്റെ സാന്നിധ്യമുണ്ട്. എന്തുവാ? ഇളയവൻ കെട്ടിയവന്റെ പെണ്ണിന് ഗന്ധർവന്റെ സാന്നിധ്യമുണ്ട്. മാത്രമല്ല, ഈ വീടിൻ്റെ താക്കോൽ കൂട്ടം എന്ന് പറഞ്ഞാൽ, വീടിൻ്റെ താക്കോൽ കൂട്ടം എന്ന് പറഞ്ഞാൽ വീടിൻ്റെ അധികാരം അനുജൻ അനുജന്റെ ഭാര്യ ഉൾപ്പെടെ പിടിച്ചെടുക്കാൻ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നു. സ്വാഭാവികമല്ലേ, മനുഷ്യന്റെ മനസ്സിൽ സംശയം ഉണ്ടാവൂലേ? അങ്ങനെ അവർ തമ്മിൽ പരസ്പരം വലിയ വൈര്യമുണ്ടാവുകയും പരസ്പരം മിണ്ടാതാവുകയും. എന്നാലോചിച്ച് നോക്കി, ഒരു ഊഹത്തിന്റെ പേരിൽ ഒരാൾ പറഞ്ഞ അയാളെ ഈ ഒരു വേഷം ധരിച്ചത് കൊണ്ട് തന്നെ 100% വിശ്വാസത്തിലെടുത്തുകൊണ്ട് സംഭവിച്ചല്ലേ? ആ കുടുംബം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കലും അങ്ങോട്ട് വേറെ വേറെ മാറി താമസിക്കലുമായി. അൽഹംദുലില്ലാ, ഇപ്പം ഏകദേശം ശരിയായൊരു മട്ടിലാണ്. ഇന്ന് ആ ചെറുപ്പക്കാരനെ വിളിച്ച് കുറേ നേരമൊക്കെ സംസാരിച്ചപ്പം ഞാൻ അതിനെക്കുറിച്ച് വിശദമായി ചോദിച്ചു. അദ്ദേഹം പറഞ്ഞ കൈവച്ചെന്നാ പറഞ്ഞു. പ്രശ്നങ്ങളെല്ലാം മാറിക്കഴിഞ്ഞതിന് ശേഷം ഒന്ന് കൈവച്ചു. കൈവച്ചതിന് ശേഷം ചോദിച്ചു, എന്താണ് അങ്ങനെ പറഞ്ഞത്? ഗന്ധർവന്റെ സാന്നിധ്യമുണ്ടെന്നും താക്കോൽ കൂട്ടം അനുജൻ കയ്യിലാക്കുന്നു. അവൻ എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി ഒരു ഊഹം വെച്ച് പറഞ്ഞാണ്. യാതൊരുവിധ അടിസ്ഥാനവുമില്ലാത്ത എന്തൊക്കെയോ കണക്ക് കൂട്ടിൽ വെച്ചുകൊണ്ട് ആളുകളോട് അതാണ് ഇതാണ് മറ്റേതാണ്, അവരങ്ങനെ ചെയ്തതാണ് ഇങ്ങനെ ചെയ്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് പരസ്പരം ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക. ഇതാരും വിശ്വസിച്ചു പോകും. കാരണം എന്താ പറയുക, ഇപ്പം ഞാൻ ഈ ധരിച്ചിരിക്കുന്ന വേഷം എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിൽ ആളുകൾ വിശ്വാസത്തിലെടുക്കാൻ കാരണമാകുന്ന ഒരു വസ്ത്രമാണ്. സത്യമല്ലേ? ഇപ്പം എന്നെ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നതും ഈ വേഷം ധരിച്ചിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടാ. ഞാൻ നിങ്ങളോട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധരിപ്പിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ഊഹങ്ങൾ പങ്കുവെച്ചാൽ സത്യമാണ്, നിങ്ങൾ വിശ്വസിച്ചു പോകും.
ഇപ്പം നിങ്ങൾ എന്നെ സമീപിക്കുന്നു. ഈ സമീപ ദിവസം <clears throat> ചെരുപ്പ് കടയിൽ ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ഓടി വന്നിട്ട്, മറ്റേ ജില്ലാ കോടതി പള്ളിയിൽ ഇമാമല്ലേ? ഞാൻ പറഞ്ഞു അതെ. ഉസ്താദ് നോക്കൂ. ഞാൻ പറയാൻ നോക്കൂ, ഇങ്ങനെ നോക്കിയാൽ മതിയാ, അതിങ്ങനെ നോക്കണ? അപ്പോൾ അവർ പറഞ്ഞ് അതല്ല ഉസ്താദ് നോക്കാനിരിക്കത്തില്ല. ഞാൻ പറയും എന്താണ്, എന്ത് നോക്കാനിരിക്കുന്ന കാര്യം പറയുന്നത്? ഉസ്താദ് കണക്കിട്ട്. ഞാൻ പറഞ്ഞ് <clears throat> അവിടെ ഒരു ജ്യോത്സ്യനുണ്ട്, അയാളൊക്കെ പോയി ചോദിക്കാൻ പറഞ്ഞു. ഞാനവിടെ നിർത്തിയിട്ട് ആ പെണ്ണിനെ, ആ പെണ്ണിൻ്റെ അമ്മായിയമ്മയെ രണ്ടുപേരും എഴുതിയിട്ട് പറഞ്ഞ്, നിങ്ങൾ ഏത് മതത്തിൻ്റെ ഭാഗമാണ്? നിങ്ങൾ മുസ്ലിമാണ്? നിങ്ങൾ ഈ കണക്കിലൊക്കെ ഏത് അർത്ഥത്തെ വിശ്വസിക്കുന്നത്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ്റെ വിശുദ്ധമായ ഖുർആനിൽ വിശ്വാസികൾക്ക് ശമനമുണ്ട്. അതൊരുപാട് നമുക്കറിയാം. നമ്മൾ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്ന ഒരു പ്രയാസം വന്നു കഴിഞ്ഞാൽ ഇന്ന സൂറത്ത് ഓതിയാൽ അതിന് പരിഹാരമുണ്ട്. കടം വന്നാൽ ഇന്ന സൂറത്ത് ഓതുക, പതിവായി ഇന്ന സൂറത്ത് ഓതുക, മുൽക്ക് ഓതുക, വാക്യ ഓതുക, ഇതിനൊക്കെ പരിഹാരമുണ്ട്. ദുഹാ നിസ്കരിക്കുക, ദുഹാ സൂറത്ത് ഓതുക. ഇതിനൊക്കെ അപ്പുറം ഈ ജ്യോത്സ്യന്മാർ ചെയ്യുന്നത് പോലത്തെ ഈ പണി നിങ്ങൾ ഇങ്ങനെ ചെയ്യാൻ ഏത് മതമാണ് നിങ്ങളോട് അനുശാസിക്കുന്നത്? അപ്പോൾ മിന്നാരിജാലൻ യഅ്തൂനൽ കുഹാന, സ്വഹാബി റസൂലുള്ളാഹിനോട് പറഞ്ഞ നബിയെ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട്, അവർ ഈ ജ്യോത്സ്യന്മാരൊക്കെ പോലെ പോകുന്ന ആളുകളാണ്. ഫലാ തഅതീം, മോനെ നീ പോകരുത്. വളരെ ഗൗരവമാണ് റസൂലുള്ളാഹി പറഞ്ഞത്, ഫലാ തഅതീം, നീ പോകരുത്. ഇത് പഠിപ്പിച്ചൊരു മതത്തിന്റെ ഭാഗം, ചെറുപ്പം മുതലേ ധാർമ്മിക വിദ്യാഭ്യാസം ലഭിക്കുന്നൊരു സമൂഹം ഇത്രയും മതപ്പതിച്ച് പോവുകയാണെന്നേ. ഒരാൾ പറയാണ് അനുജൻ എന്തോ ചെയ്തു, അനുജന്റെ പെണ്ണുമ്പിള്ള എന്തോ ചെയ്തു, അവർക്ക് ഗന്ധർവനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ തന്നെ അങ്ങോട്ട് മുണുങ്ങുക, എന്നിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് പോരടിക്കുക. അറിയാൻ വയ്യ എന്താണ് ഇവിടെയൊക്കെ നടക്കുന്നത്, അറിയാൻ വയ്യ. ഇത്ര മനോഹരമാണ് ഈ പുറത്തുനിന്ന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നിട്ടെ, അവരാരും ഇതിലകത്തൊന്നും പെട്ടുപോകുന്നില്ലല്ലോ. ഈ മതത്തിൽ ഉമ്മായും വാപ്പായും മുസ്ലിം ആയതുകൊണ്ട് ഈ സ്ക്രാച്ചാമിനിലൂടെ മതം കിട്ടിയ ആളുകൾക്കാണ് ഈ സൂക്കേട് മുഴുവനും. ഈ പുറത്തുനിന്ന് ഇസ്ലാമിലേക്ക് വന്ന ആർക്കെങ്കിലും ഈ അസുഖമുണ്ട്? ഇല്ല. അവർ പ്യൂർ ഇസ്ലാമിനെ ഫോളോ ചെയ്ത് നമസ്കരിച്ച് നോമ്പെടുത്ത് നന്മകൾ ചെയ്ത് സുഹൃതങ്ങൾ ചെയ്ത് അങ്ങനെ ജീവിച്ചു പോവാണ്. ഇതിൻ്റെ അകത്തുപെട്ട ആളുകൾ അവരുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവർക്കറിയത്തില്ല അവരെ കയ്യിലിരിക്കുന്ന ഈ സാധനം എന്താണെന്ന്. ഈ അകത്ത് അല്ലാഹു തആല കത്തിച്ചു വെച്ചിരിക്കുന്ന ഈമാനാകുന്ന ആ നൂറുണ്ടല്ലോ, അത് പോയാൽ കഴിഞ്ഞ്.